രണ്ടര വയസ്സുകാരിയുടെ മരണത്തിൽ ദുരൂഹത. കാളികാവ് ഉതിരപ്പൊയിൽ സ്കൂളിന് സമീപം താമസിക്കുന്ന കോന്തത്തൊടിക ഫാരിസിന്റെയും ഷബത്തിന്റെയും മകളായ 2.5 വയസ്സുകാരി നസ്രീന്റെ മരണത്തിലാണ് ദുരൂഹതയുണ്ടെന്ന് പോലീസ് പറയുന്നത്. കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് മരണം സംഭവിച്ചത്. ഭക്ഷണം അന്നനാളത്തിൽ കുടുങ്ങിയതാണ് എന്നാണ് പ്രാഥമിക നിഗമനം. അമിത ഭക്ഷണം ചെന്നതോടെ അന്നനാളത്തിൽ കുടുങ്ങുകയും മരണം സംഭവിക്കുകയുമായിരുന്നു.
ഇന്നലെ അവർ വിളിച്ച് ഫോൺ ചെയ്ത് ഞാൻ അറ്റൻഡ് ചെയ്ത് എടുത്തേക്ക് ഓന് കട്ടാക്കി. പിന്നെ ഞാൻ തിരിച്ചടിച്ച്, ഓന് തിരിച്ചടിച്ചപ്പോൾ ഓൻ പറഞ്ഞ് കുട്ടി മരിച്ചിക്കണ്, എന്താ സംഭവിച്ചു വെച്ച്. അപ്പോൾ ഓൻ പറഞ്ഞു ഇങ്ങനെ ഇപ്പം നമ്മളത് news കൊടുത്ത മാതിരി ഇങ്ങനെ കൊല്ലി കുടുങ്ങിയതാന്ന്. ഞാൻ പറഞ്ഞു ഇഞ്ച കുട്ടിക്ക് കൊല്ലി കുടുങ്ങിയിട്ടില്ല, ഇഞ്ച കുട്ടിക്ക് ഒരു അസുഖമില്ല, ഇഞ്ച് കൊന്നത് തന്നെ ഈ കരഞ്ഞ കുട്ടീനെ ഇജ്ജ് പറഞ്ഞിട്ടല്ല ഇവിടുന്ന് കൊണ്ടുപോയത് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞത്. അപ്പോൾ സംഭവത്തിൽ കുട്ടി ഇവിടെ മുന്നിൽ വെച്ചിട്ടാണ് കുട്ടീനെ കൊന്നത്. കുട്ടീനെ അലമാറമ്മക്ക് കുന്തിയിട്ടും കട്ടിലുമൊക്കെ എറിഞ്ഞിട്ടും അടിച്ചിട്ടും കുത്തിയിട്ടും കൊല്ലി പിടിച്ച് ഞെക്കിങ്ങാണ്ടൊക്കെ കൊന്നിക്കണത്. ഓൻ്റെ ഇമ്മയും പെങ്ങളും അളിയനും നോക്കി നിൽക്കണം അവിടെ. കുട്ടി പറഞ്ഞു എന്നോട്.
മുൻ പോക്സോ കേസ് പ്രതിയായ ഫാരിസ് വീട്ടിൽ പ്രശ്നമുണ്ടാക്കുന്ന ആളാണെന്നും ലഹരി വസ്തുക്കളുടെ വിൽപ്പനയുള്ള ആളാണെന്നും പോലീസ് പറയുന്നു. കാളികാവ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.